നമുക്കിന്നേ ഓണസദ്യയിലേക്കുള്ള കായപ്പേരി ഉണ്ടാക്കിയാലോ? അപ്പം നല്ല മൂത്ത കായ എടുത്ത് തൊലിയൊക്കെ കളഞ്ഞ് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് ഒരു മൂന്നാലഞ്ച് മണിക്കൂറെങ്കിലും വെള്ളത്തിലിട്ട് വെക്കുക. ഞാൻ അത്ര ഇട്ട് വെച്ചു, ആ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. എന്നിട്ട് ഒരു ചകിരിയോ സ്ക്രബ്ബറോ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് കായയുടെ മുകളിലെ കറ മുഴുവൻ ഉരച്ച് നന്നായി കളഞ്ഞതായി ഈ പരുവത്തിലെടുക്കണേ. എന്നിട്ട് ചെറുതാക്കി അരിഞ്ഞെടുക്കാം. പിന്നെ അരിഞ്ഞെടുക്കാത്തവർക്ക് ഡയറക്റ്റ് ചട്ടിയിലേക്ക് സ്ലൈസ് ചെയ്ത് ഇടാനുള്ള മെഷീൻ ഉണ്ടെങ്കിൽ അത് ഉപയോഗിച്ചും ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ അരിഞ്ഞെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അത് നന്നായി ചൂടായി വരുമ്പോൾ നമ്മുടെ കായ അരിഞ്ഞു വെച്ചത് ഓരോ ബാച്ച് ബാച്ചായിട്ട് ഇതിലിട്ട് നല്ലതുപോലെ വറുത്തു കോരുക. അപ്പോൾ നമ്മളിതിൽ ആ കഴുകുന്ന സമയത്ത് ചേർത്ത മഞ്ഞൾപ്പൊടി അല്ലാതെ വേറെ എക്സ്ട്രാ മഞ്ഞൾപ്പൊടിയൊന്നും നമ്മൾ ഈ ടൈമിൽ ചേർക്കുന്നില്ല. പിന്നെ ഇതിലേക്ക് ഉപ്പിനാവശ്യമായിട്ട് നമ്മൾ ഉപ്പ് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ഒരു വെള്ളത്തിൽ മിക്സ് ചെയ്ത് വെച്ചിട്ട് ഇത് മൂത്ത് പരുവം വരുമല്ലോ, കായ വെന്ത് കറക്റ്റ് ആ ഒരു ഉപ്പേരിയുടെ പരുവത്തിലേക്ക് വരുമ്പോൾ ഈ പതയൊക്കെ നിന്നിട്ട് കിലുകിലാന്നുള്ള ശബ്ദം കേൾക്കാൻ തുടങ്ങുന്ന ആ ഒരു സമയത്ത് വേണം നമുക്കിതിലേക്ക് ഉപ്പ് വെള്ളം തെളിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ ആ മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ പിടിക്കുമ്പോൾ നല്ല കളറും കിട്ടും, നല്ല ടേസ്റ്റും ആയിരിക്കും. അപ്പോൾ ഇതാ കായപ്പേരി ഇവിടെ റെഡിയാണ്. ഇതിങ്ങനെ കോരി ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുക. തണുക്കുമ്പോൾ നമുക്ക് എടുത്ത് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. മറ്റൊരു ഇനിയും കാണാം. അതൊരു ടാറ്റാ, ബൈ.